അസ്സലാമു അലൈക്കും. സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം.
നമുക്കിന്ന് ചായ തിളക്കണ സമയം കൊണ്ടൊരു ഈവനിങ് സ്നാക്സ് ആയാലോ. അതിന് ഞാൻ കുറച്ച് ഒരു വലിയ സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ ഉള്ള എന്ത് സാധനം വെച്ചും നമുക്ക് ഇതുപോലെ റെഡിയാക്കി എടുക്കാം കേട്ടോ. കുറച്ച് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതുണ്ടായിരുന്നു, അത് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചെറിയ ക്യാരറ്റാണ് കേട്ടോ. പിന്നെ അതേ ഒരു ചെറിയ കഷ്ണം ക്യാബേജ് അതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തേക്കണത് ഇതേ ക്യാപ്സിക്കമാണ്. ക്യാപ്സിക്കം ഒരു പകുതി ഉണ്ടായിരുന്നു, അത് ഞാൻ ദേ അരിയൊക്കെ കളഞ്ഞിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി എരിവിന് വേണ്ടിയിട്ട് വറ്റൽമുളക് ക്രഷ് ചെയ്തതാണ് ഇട്ട് കൊടുക്കണം. 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല ഇടുമ്പോൾ ടേസ്റ്റ് കുറച്ച് കൂടുതലുണ്ടാവും. ഇതില്ലെങ്കിൽ മീറ്റ് മസാല ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിത് നല്ലോണം കുഴച്ചെടുക്കാം കേട്ടോ.
വെള്ളം ഒഴിച്ചിട്ട് കുഴച്ച് നോക്കിയിട്ട് പൊടി കുറവാണെന്ന് തോന്നണമെങ്കിൽ അപ്പോൾ കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇത് നല്ലോണം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വെള്ളത്തിൻ്റെ അളവൊന്നും പറയണില്ല കേട്ടോ. ഞാൻ ദേ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട്, ചെറിയ കപ്പിലാണ് കേട്ടോ, ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ഇത്രയും ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ വെള്ളത്തിൻ്റെ അളവ് അറിയാൻ പറ്റും, അങ്ങനെ എടുത്താൽ മതി. പിന്നെ ദേ എനിക്ക് പൊടികളൊന്നും വേറെ ഇടേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇതിലതേ അത്യാവശ്യം പൊടികളുണ്ട്. അപ്പോൾ ഞാൻ ഇനി വേറെ പൊടികൾ ഇടണില്ല, ഇത്രയും മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഇത്രയും വെള്ളവും ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്കിത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും റെഡിയാക്കാം കേട്ടോ. ഇപ്പം ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഉണ്ട പിടിച്ചിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ഇതിങ്ങനെ ഒന്ന് പരത്തിയിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ചെയ്യാം കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. ഇത് എണ്ണ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് എടുത്തിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ഒന്ന് 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുത്താൽ മതി. നമുക്കിനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കോരി മാറ്റാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ കിടന്നിട്ട് വേവിച്ചാലേ ഉള്ള് വെന്ത് വരുള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നല്ലോണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോരി മാറ്റാം. ഇനി നമുക്കിതുപോലെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. സ്നാക്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേ ഉള്ളൊക്കെ നല്ല പഞ്ഞി പോലെയുണ്ട്, വെന്തിട്ടുമുണ്ട്. ഞാൻ ഒരെണ്ണം കഴിച്ച് കാണിക്കാം. ആ സമയം കൊണ്ട് തന്നെ ഞാൻ കട്ടൻ ചായ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഈ സ്നാക്സിന് ചമ്മന്തിൻ്റെയും സോസിൻ്റെയും ഒന്നും ആവശ്യമില്ല കേട്ടോ. ചൂട് കട്ടൻ ചായൻ്റെ ഒപ്പം ഈ ചൂട് ഈവനിങ് സ്നാക്സും പെട്ടെന്ന് തന്നെ നമുക്ക് കഴിക്കാം കേട്ടോ.
നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.